എസ് ദിവസം ഏരിയ സെക്രട്ടറി അയാളുടെ രണ്ട് കാല് കൊത്തിയെടുക്കും പ്രിൻസിപ്പലിന്റെ പറഞ്ഞില്ലേ രണ്ട് കാലും കൊത്തിയെടുക്കും അവന്റെ നെഞ്ചത്ത് ആരുടെ പ്രിൻസിപ്പലിന്റെ അടുപ്പുകൂട്ടും അവിടെയുള്ള അധ്യാപകരെ കൊണ്ടുപോകാൻ ഈ പോലീസിന് മതിയാവില്ല നിങ്ങളെ പോലീസ് പോകണം ഓക്കെയാ പറഞ്ഞത് ഈ പോലീസ് മതിയാവില്ല രണ്ട് ആംബുലൻസ് കൂടി കൊണ്ടുവരേണ്ടി വരും അത് കാല് വെട്ടിക്കളയുന്ന അധ്യാപകരെ ആശുപത്രിയിൽ എത്തിക്ക സാർ ഇത് കേരളമാണോ സാർ ഇത് കേരളമാണോ സാർ യു പ്ലീസ് ഇന്ന് സഭയിൽ രൂക്ഷമായ വാക്കോരാണ് നടത്തിയ അക്രമങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കാതെ വന്നതോടെയാണ് സഭയിൽ ബഹളം ഉണ്ടായത് വിഷയത്തിൽ സംസാരിക്കാൻ എഴുന്നേറ്റ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംസാരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ഭരണപക്ഷത്തെ എം എൽ എ മാർ ബഹളം തുടർന്നപ്പോൾ പ്രതിപക്ഷവും നടുത്തളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്ന ആദൃശ്യത്തിലേക്ക് അത്തരം ഒരു ഉദ്ദേശവും അംഗീകരിക്കാൻ കഴിയില്ല വിദ്യാർത്ഥികൾ തമ്മിലുണ്ടാകുന്ന സംഘർഷങ്ങൾ വഴിവിട്ടു പോകാതിരിക്കാൻ രാഷ്ട്രീയ നേതൃത്വവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധികൃതരും ക്രമസമാധാന പാലകരും ഒരുമിച്ച് പരിശ്രമങ്ങൾ നടത്തണം അതിലൂടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ ഗുണമേന്മയുള്ളതാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കേണ്ടത് പഠനത്തിന്റെയും പാഠ്യതര പ്രവർത്തനങ്ങളുടെയും സുഗമമായ മുന്നോട്ടുപോക്കിന് അനിവാര്യമാണ് ഇത് നിലനിർത്താൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങളോട് ഒപ്പം ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നുകൂടി ഇതോടൊപ്പം അറിയിക്കട്ടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപത്തിന് അനുമതി നിഷേധിക്കുന്നു സർ കഴിഞ്ഞ ദിവസം ഞാൻ ഈ നിയമസഭയിൽ ചോദിച്ചു നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നത് അത് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു ഇന്ന് ഈ സംഭവം നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ ആ വാചകങ്ങൾക്ക് ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് ഞാൻ ചോദിക്കുന്നു നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് ഞങ്ങളിവിടെ പറഞ്ഞു ഈ ക്രിമിനലുകൾക്ക് പൊളിറ്റിക്കൽ പേറ്റണേജ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് സാർ ഞങ്ങൾ വീണ്ടും അടിവരയിട്ട് പറയുന്നു മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം ക്യാമ്പസുകളിൽ വീണ്ടും അക്രമികൾ കഴിഞ്ഞാടുന്നതിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ ആണ് മുഖ്യമന്ത്രി പരസ്യമായിട്ട് ഇവിടെ നൽകിയത് സാർ രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് ഞാൻ അന്നു പറഞ്ഞു പല പ്രാവശ്യം പറഞ്ഞു ഇന്നും പറയുന്നു എന്നും പറയുന്നു ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് സാർ കാരണം വലിയ സന്തോഷമാണ് അത് കേട്ടപ്പോൾ ഞങ്ങളാണ് കൈയടിച്ചത് അത് കേട്ടപ്പോ കാരണം നിങ്ങൾ മാറില്ല നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത് ആ രക്ഷാപ്രവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് അതായത് എന്ത് വൃത്തികേടും കാണിക്കാൻ എന്ത് ക്രിമിനൽ നടപടികളും കാണിക്കാൻ ആരെയും വേട്ടയാടാൻ ആരെയും തല്ലിക്കൊല്ലാൻ കുറെ ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ് അത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ കൊടുക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കാണട്ടെ സാർ അവർ വിലയിരുത്തിക്കോട്ടെ ഇവിടെ ഒരു ചെറുപ്പക്കാരനെ ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായ ഒരു ചെറുപ്പക്കാരനെ കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി കൊന്ന് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയപ്പോ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത് അതെങ്ങനെയാണ് സാർവദേശീയ സംഭവമാകുന്നു സാർ ഒരു എം എൽ എ സ്റ്റേഷനിൽ തന്റെ നിയോജക മണ്ഡലത്തിലെ ഒരു കുട്ടി ഇരുണ്ട മുറിയിൽ അടി കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ എം എൽ എ രണ്ട് എം എൽ എ മാർ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ എത്തിയപ്പോൾ അൻപത് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് ഈ എം എൽ എ എം വിൻസെന്റിനെ കയ്യേറ്റം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത് മുഖ്യമന്ത്രിയാണ് ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റാത്ത വേറെ കുറെ സംഭവങ്ങളിലേക്ക് പോയത് സാർ ഞങ്ങളുടെ ചോദ്യം ഒരു ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഒരു വിദ്യാർത്ഥി നേതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്നു കസേരയിൽ ഇരുത്തി വിചാരണ നടത്തി ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായിട്ട് പോലും സാർ ഞങ്ങൾ വിചാരിച്ചത് ഈ സിദ്ധാർത്ഥിന്റെ സർ ഇങ്ങനെ തടസ്സപ്പെടുത്തു സാർ ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായപ്പോൾ സർ അത് ഇനി കേരളത്തിൽ അത്തരമൊരു സംഭവം ആവർത്തിക്കില്ല എന്നാണ് കേരളത്തിന്റെ മനസാക്ഷി കരുതിയത് സാർ വീണ്ടും അതിന്റെ വേദന മാറുന്നതിന് മുമ്പ് വീണ്ടും ഒരു ചെറുപ്പക്കാരനെ കസേരയിലിരുത്തി ആൾക്കൂട്ട വിചാരണ നടത്തി അവന്റെ തല കമ്പിയിലിടിപ്പിച്ച് അവനെ ഷൂ വെച്ച് ചവിട്ടിക്കൂട്ടി ക്രൂരമായും മർദ്ദിച്ചു ആ ശ്വാസം മുട്ടി പിടയുന്ന സമയത്ത് ഞാൻ സിദ്ധാർത്ഥിനെ ഓർത്തുപോയി എന്നാണ് സാൻജോസഫ് പറഞ്ഞത് സർ ആരാണ് സർ ഈ ലൈസൻസ് ഒരു ക്യാമ്പസിലെ ഹോസ്റ്റലിലെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഇതുപോലെ ക്രൂര കൃത്യം ചെയ്യാൻ സർ ആരാണ് അനുവാദം കൊടുത്തിട്ടുള്ളത് സർ എന്നിട്ട് ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം എന്തിനാണ് സാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയത് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ അവിടെ ധർണയിരുന്നത് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി സാർ അവിടെ എന്തിനാണ് സാർ വീണ്ടും എസ് എഫ് ഐക്കാർ വന്നത് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വീണ്ടും എന്തിനാണ് സാർ എസ് എഫ് ഐക്കാർ വന്നത് അപ്പം ഇവരിങ്ങനെ നടക്കുകയാണ് സാർ ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അവരെ വീണ്ടും ക്രൂരമായി മറ്റു കുട്ടികളെ മർദ്ദിച്ചു ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന അപ്പം ഹോസ്റ്റലിൽ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ ക്രിമിനലുകൾ ഇങ്ങനെ പുറകെ നടന്നു ഇവരെ ഇങ്ങനെ ഉപദ്രവിച്ച സംഭവത്തെ കുറിച്ചാണ് ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ ഇങ്ങനെ മറുപടി പറഞ്ഞത് സർ ഇവിടെ ഇത് നിങ്ങളുടെ നെറികട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ ഒരു സംശയവും വേണ്ട നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ സാർ ഇവിടെ മുഖ്യമന്ത്രി കുറെ കാര്യം പറഞ്ഞല്ലേ എനിക്കൊരു മറുപടി പറഞ്ഞതല്ലോ സാർ ഇവിടെ അലിഖിത നിയമവാഴ്ചയാണ് പ്രാകൃത ശിക്ഷാരീതിയാണ് സിദ്ധാർത്ഥന്റെ കേസിൽ പോലീസ് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട് ഹോസ്റ്റലിൽ അലിഖിതമായ നിയമവാഴ്ചയാണെന്നാണ് എന്തും ചെയ്യാൻ പ്രാകൃതമായ ശിക്ഷാ നടപടികളാണെന്നാണ് എന്നിട്ടാണ് ന്യായീകരിക്കുന്നത് നിങ്ങളുടെ പോലീസാ നിങ്ങളുടെ പോലീസാ റിമാൻഡ് റിപ്പോർട്ടിൽ സാർ എഴുതി കൊടുത്തത് സാർ ഇവിടെ കഴിഞ്ഞ ദിവസം

സർ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി പ്രസംഗിച്ചെന്താ സാർ അയാളുടെ രണ്ട് കാലും കൊത്തിയെടുക്കും അയാളുടെ പ്രിൻസിപ്പലിന്റെ പറഞ്ഞില്ലേ രണ്ട് കാലും കൊത്തിയെടുക്കും അവന്റെ നെഞ്ചത്ത് ആരുടെ പ്രിൻസിപ്പലിന്റെ അടുപ്പ് കൂട്ടും അവിടെയുള്ള അധ്യാപകരെ കൊണ്ടുപോകാൻ ഈ പോലീസിന് മതിയാവില്ല രണ്ട് ആംബുലൻസ് നിങ്ങളെ പോലീസ് ഓക്കെ പറഞ്ഞത് ഈ പോലീസ് മതിയാവില്ല രണ്ട് ആംബുലൻസ് കൂടി കൊണ്ടു വരും അത് കാല് വെട്ടിക്കളയുന്ന അധ്യാപകരെ ആശുപത്രിയിൽ എത്തിക്ക സാർ ഇത് കേരളമാണോ സാർ ഇത് കേരളമാണോ സാർ യു പ്ലീസ് ഐ എം ഓൺ മൈ ലെസ് നോ റൈറ്റ് നോ റൈറ്റ് ഐ എം ഓൺ മൈ ലെക്സ് പ്ലീസ് അങ്ങ് സംസാരിച്ചോ അങ്ങനെ സംസാരിച്ചോ അങ് സംസാരിച്ചോ പ്ലീസ് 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 അവര് സംസാരിക്കട്ടെ പ്ലീസ് അവര് സംസാരിക്കട്ടെ അവര് സംസാരിക്കട്ടെ പ്ലീസ് അവിടെ ഇരിക്കേ അവിടെ അവിടെ ഇരിക്ക പ്ലീസ് അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ സർ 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 മന്ത്രി പാർലമെന്റകാര്യ വകുപ്പിന്റെ കൂടെ മന്ത്രിയാണ് അദ്ദേഹം ഇന്ന നടപടിക്രമങ്ങളൊക്കെ അറിയണം സർ ഞങ്ങള് പറഞ്ഞു തിരുവനന്തപുരം ലോ കോളേജിലെ സംഭവം ഞാൻ ഇവിടെ അവതരിപ്പിച്ചു അന്ന് മുഖ്യമന്ത്രി ഇതുപോലെ ന്യായീകരണം നടത്തി സർ ഞങ്ങളുടെ കുട്ടികളെ പെൺകുട്ടികളെ ചവിട്ടി നിലത്ത് വലിച്ചിട്ട് ചവിട്ടിയപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത് സങ്കടം വന്നിട്ട് കൊണ്ടുവന്നാണ് സാർ അന്ന് അന്നെ ന്യായീകരിച്ചു പിറ്റേ മാസം ഇരുപത്തിയൊന്ന് അധ്യാപകരെ പതിനാറ് അധ്യാപികമാരുൾപ്പെടെയുള്ളവരെ ഇരുപത്തിയൊന്ന് അധ്യാപകരെ ഇരുണ്ട മുറിയിൽ പൂട്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു ലൈറ്റ് ഓഫ് ചെയ്തു പുറത്തിറങ്ങാൻ ശ്രമിച്ച അധ്യാപികയുടെ കൈ തിരിച്ചു പിടിച്ചു സാർ ഒരു കോളേജിൽ പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ സാർ ഒരു കോളേജിൽ പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ അവർക്ക് പ്രതീകാത്മകമായി ശവപ്പെട്ടി ഒരുക്കി കൊടുത്തു വേറൊരു വേറൊരു പ്രിൻസിപ്പലിനെ ആദരാഞ്ജലികൾ അർപ്പിച്ചു ഗഡോളം ഇവിടെ സംഘപരിവാറിന്റെ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ സംഘപരിവാറിന്റെ കാര്യം പറഞ്ഞല്ലോ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അധ്യാപക സംഘടനയിൽ ഇരുപത്തിയൊൻപത് വർഷം പ്രവർത്തിച്ച ആ പ്രിൻസിപ്പലാണ് ഇപ്പൊ ആലത്തൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിന്ന് നിങ്ങൾ കൊടുത്താണ് നിങ്ങൾ കൊടുത്താണ് അവരെ നിങ്ങൾ നിങ്ങൾ കൊടുത്താണ് സർ മഹാരാജാസ് കോളേജിൽ പ്ലീസ് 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 അവിടെ അവിടെ അതെ പറയട്ടെ പ്ലീസ് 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 ഞാൻ പറയട്ടെ പോലും